നമസ്കാരം. കർഷകരെ ദില്ലിയിലേക്ക് അയച്ച് രാജ്യ തലസ്ഥാനം സ്തംഭിപ്പിക്കാനുള്ള പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കളുടെ കളികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസും rahulgandhi മുന്നിൽ നിൽക്കാതെ സ്വാഭാവികമായ കർഷക സമരമെന്ന നിലയിൽ ഈ സമരത്തെ ശക്തിപ്പെടുത്താനാണ് ശ്രമം നടക്കുന്നത്. ശക്തമായ സമര നീക്കങ്ങളാണ് ദില്ലിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ഇത് സംബന്ധിച്ച് ചില നിർണായക വിവരങ്ങൾ പുറത്തു വന്നു. ശംഭു, ഖനൌരി അതിർത്തികളിൽ നിന്നും പ്രതിഷേധക്കാരായ കർഷകരെ പോലീസ് നീക്കി. കേന്ദ്ര സംഘവുമായി ചർച്ച നടത്തി മടങ്ങുന്നതിനിടയിലാണ് ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവിടെയുള്ള താൽക്കാലിക പന്തലുകളും പൊളിച്ചുമാറ്റി. നിരവധി കർഷക നേതാക്കളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. കർഷക സമരത്തെ തുടർന്ന് ഒരു വർഷത്തോളമായി അടഞ്ഞുകിടക്കുകയാണ് ഈ അതിർത്തികൾ. അതേസമയം പ്രതിഷേധ സ്ഥലത്ത് കൂടുതൽ സൈന്യത്തെ പോലീസ് വിന്യസിച്ചു. കർഷകരെ ഒഴിപ്പിക്കാൻ സർവ്വസന്നാഹങ്ങളുമായാണ് പോലീസ് എത്തിയത്. ആംബുലൻസുകൾ, ബസ്സുകൾ, അഗ്നിശമന വാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവ എത്തിച്ചിരുന്നു. Patiala deputy inspector general Maldeep Singh സിദ്ധുവിന്റെ നേതൃത്വത്തിൽ ഖനൌരി അതിർത്തിയിൽ മൂവായിരത്തോളം പോലീസ് സംഘത്തെയും എത്തിച്ചിരുന്നു. ശംഭു അതിർത്തിയിലെ സംഘർഷം ഒഴിവാക്കാൻ മറ്റൊരു സംഘം പോലീസിനെയും അയച്ചു. സമരസ്ഥലത്ത് നിന്ന് ഒഴിയാനായി ഒരു മണിക്കൂറോളം സമയം പോലീസ് നൽകി. ഇതിന് പിന്നാലെയാണ് ഒഴിപ്പിക്കൽ നടപടി ആരംഭിച്ചത്. അതേസമയം ഹൈവേ നാളുകളായി അടഞ്ഞുകിടക്കുന്നത് മൂലം കനത്ത സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടായതെന്ന് പഞ്ചാബ് ധനമന്ത്രി ഹർപാൽ സിംഗ് ചീമ പറഞ്ഞു. ബിസിനസ്സുകളെയും വ്യവസായങ്ങളെയും കാര്യമായി ഇത് ബാധിച്ചു. രണ്ട് പ്രധാന ഹൈവേകളാണ് ഒരു വർഷത്തോളം അടഞ്ഞുകിടന്നത്. പഞ്ചാബിന്റെ ലൈഫ് ലൈനാണിത്. യുവാക്കൾക്ക് തൊഴിൽ നൽകാൻ പഞ്ചാബിലെ ആം ആദ്മി സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. വ്യവസായങ്ങൾ നല്ല രീതിയിൽ തന്നെ നടക്കണം. കർഷകർ ദില്ലിയിലാണ് സമരം ചെയ്യേണ്ടത്. കേന്ദ്ര സർക്കാരാണ് അവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കേണ്ടതെന്നതാണ് മന്ത്രിയുടെ ന്യായീകരണം. അതേസമയം പഞ്ചാബിലെ ആം ആദ്മി സർക്കാർ തങ്ങളെ വഞ്ചിച്ചെന്ന് കർഷകർ വ്യക്തമാക്കുന്നു. പഞ്ചാബ് സർക്കാർ ചർച്ചകൾ വാഗ്ദാനം ചെയ്ത് നിരാഹാര സമരം അവസാനിപ്പിക്കാൻ തങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുവെന്നും നേതാക്കളെ പലരെയും കസ്റ്റഡിയിലെടുത്തെന്നും കർഷകർ ആരോപിച്ചു. ഒഴിപ്പിക്കലിന് പിന്നാലെ ചില കർഷകർ പോലീസ് ഉദ്യോഗസ്ഥരുമായി ഏറ്റുമുട്ടി. സർക്കാരിനെതിരെയും പ്രതിഷേധിച്ചു. കൂടാതെ കർഷക സമരത്തിന് പിന്നിൽ എൻ ജി ഒകളാണെന്ന് പറയുന്നു. വാസ്തവത്തിൽ എൻ ജി ഒകളും കോൺഗ്രസും തമ്മിലുള്ള ഗൂഢാലോചനയുടെ ഭാഗമായാണ് സമരം. ചെറു കർഷക സംഘങ്ങളായി വന്ന് ഒടുവിൽ ഒന്നിച്ച് ദില്ലിയിലേക്ക് മാർച്ച് ചെയ്ത് കലാപമുണ്ടാക്കലാണ് ഇവരുടെ ലക്ഷ്യം. കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനും കർഷക നേതാക്കൾ ചർച്ചകൾ നടന്നു വരികയാണ്. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് മിനിമം വേതനം നിയമപരമായി ഉറപ്പാക്കുക എന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങളുടെ മേലാണ് ചർച്ച നടക്കുന്നത്. ഏഴാം വട്ട ചർച്ചയാണ് കഴിഞ്ഞ ദിവസം പരാജയപ്പെട്ടത്. സർക്കാർ എന്ത് പരിഹാരം മുന്നോട്ട് വെച്ചാലും അത് അംഗീകരിക്കാതിരിക്കുകയാണ് കർഷക സംഘടനാ നേതാക്കൾ. ലക്ഷ്യം മിനിമം വേതനമല്ല, സർക്കാരിനെ മറച്ചിടുന്ന വിദേശ സംഘടനകളുടെ പിണിയാളുകളായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന എൻ ജി ഒകളുടെ അജണ്ടയിലേക്കാണ് കാര്യങ്ങൾ എത്തിക്കലാണെന്നാണ് സർക്കാർ കണക്കുകൂട്ടുന്നത്.
കൂടാതെ അടുത്ത ചർച്ച മെയ് നാലിന് നടക്കാനിരിക്കെയാണ് പഞ്ചാബിലെ ഒരു വിഭാഗം കർഷകർ മാർച്ച് നടത്താൻ ശ്രമിച്ചത്. നല്ല രീതിയിൽ ചർച്ചകൾ മുന്നേറുകയാണെന്നും തനിക്ക് പ്രതീക്ഷകൾ ഉണ്ടെന്നും കൃഷിമന്ത്രി ശിവരാജ് ചൗഹാൻ പ്രതികരിച്ചതിനിടയിലാണ് മാർച്ചും അറസ്റ്റും. ഛത്തീസ്ഗഡിൽ നടന്ന ചർച്ചയിൽ കേന്ദ്രമന്ത്രിമാരായ കേന്ദ്ര വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയലും ഉപഭോക്തൃകാര്യ മന്ത്രി പ്രഹ്ലാദ് ജോഷിയും പങ്കെടുത്തിരുന്നു. Web desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, iron build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.